ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
State Council for Education Research and Training സെന്ററും കേരള കലാമണ്ഡലവും സംയുക്തമായി മഹിളാ ശിക്ഷാ കേന്ദ്രത്തിലെ 68 പെൺകുട്ടികൾക്ക് നൃത്തരൂപങ്ങളെക്കുറിച്ച് അറിയുന്നതിനു വേണ്ടിയുള്ള പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
State Council for Education Research and Training Central Kerala കലാമണ്ഡലവും സംയുക്തമായി മഹിളാ സമഖ്യയുടെ കീഴിലുള്ള കേരളത്തിലെ ആറ് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷാ കേന്ദ്രത്തിലെ 68 പെൺകുട്ടികൾക്ക് വിവിധ നൃത്തരൂപങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള 4 ദിവസത്തെ പരിശീലന പദ്ധതിക്ക് ചോട്.ഗോത്രായനം അനുഭവാധിഷ്ഠിത പഠനം നൃത്തത്തിലൂടെ എന്ന പരിപാടിക്ക് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ തുടക്കം കുറിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ മുതൽക്കൂട്ടായ നൃത്താധ്യാപകർ, അവർ കേവലം അവരുടെ ചുവടുകൾ കൊണ്ട് മാത്രമല്ല, ആശയം കൊണ്ടും സമൂഹത്തെ ചിന്തിപ്പിക്കാൻ വലിയ രീതിയിൽ പ്രേരണ നൽകുന്ന ഇടപെടലുകൾ നടത്തുന്ന അധ്യാപകർ കൂടിയാണ്. ഇതെല്ലാം തുടർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകും എന്ന കാര്യം തർക്കമില്ലാത്തതാണ്. നാം ഭരതനാട്യവും അതിനനുബന്ധ നൃത്ത പരിപാടികളും പരിശീലിക്കുമ്പോൾ സമാന്തരമായി അതിൻ്റെ പിന്നാമ്പുറങ്ങൾ, അത് സൃഷ്ടിക്കപ്പെട്ടത്, അതിൻ്റെ പൂർവകാലം, അതെങ്ങനെ രൂപപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. കലാമണ്ഡലം എന്നോർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കല എന്ന് പറയുന്നത് തുള്ളലാണ്. എങ്ങനെയാണ് തുള്ളൽ രൂപപ്പെട്ടത്? തുള്ളലിൻ്റെ അകത്തളം എന്ന് പറയുന്ന അതിൻ്റെ വിമർശനാത്മകത എവിടെ നിന്നാണ് തുടങ്ങിയത്? അതാരുടെ നേർക്കാണ് വിരൽ ചൂണ്ടിയത്? അങ്ങനെ അങ്ങനെ അറിയപ്പെടാത്ത ഒട്ടേറെ കഥകൾ, ഒട്ടേറെ ചരിത്രങ്ങൾ ഈ കലാമണ്ഡലത്തിനകത്ത് അയവിറക്കാൻ വേണ്ടി കഴിയും.
State Council for Education Research and Training Central Director Doctor Jayaprakash R K. അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ചു. ഈ വർഷം 68 കുട്ടികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ടാണ്, അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, ഇതിലെ ഭൂരിഭാഗം കുട്ടികളും കലാമണ്ഡലത്തിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ക്യാമ്പിൻ്റെ ഭാഗമായി പുതിയ അനുഭവം വരുന്ന 4 ദിവസങ്ങളിലായി നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോകപ്രശസ്തമായ കലാമണ്ഡലത്തിൽ കേരളത്തിലെ 6 ജില്ലകളിൽ നിന്നായി എത്തിപ്പെട്ട നിങ്ങളെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങളുടെ കലകളും 4 ദിവസത്തെ അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മിക്കത്തക്ക തരത്തിലുള്ള ഒരു അനുഭവമായി മാറട്ടെ. ഈ ക്യാമ്പ് നല്ല വിജയമായി തീരാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് നിങ്ങൾ ഈ ക്യാമ്പിന് എല്ലാ
ഗ്രാമപഞ്ചായത്ത് vice president Nirmala Devi, K Satheesh Kumar, N Ramadevi, Kalamandalam academic coordinator Achuthanandan തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം മോഹിനിയാട്ടം ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ രജിത രവി സ്വാഗതവും സ്റ്റേറ്റ് കൌൺസിലിംഗ് മഹിളാ സമഖ്യ ബോബി ജോസഫ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള മോഹിനിയാട്ടം, ഭരതനാട്യം എന്നീ നൃത്തരൂപങ്ങളുടെ ക്ലാസിന് തുടക്കം കുറിച്ചു. News desk CCV.